ജേർണലിസത്തിന്റെ എത്തിക്സിനെ കുറിച്ചും മൊബൈൽ ജേർണലിസത്തെ കുറിച്ചും നമുക്ക് പറഞ്ഞു തരുന്ന Amrita News senior executive editor Shri Krishnakumar സാറാണ്.
വാർത്ത കാണാറുണ്ടോ നിങ്ങൾ? വാർത്ത കാണാറുള്ളവരെന്ന് കൈവയ്ക്കേ. വാർത്ത ഇഷ്ടമുള്ളവരെന്ന് കൈവയ്ക്കേ. പത്രം വായിക്കാറുണ്ടോ? എല്ലാ ദിവസവും വായിക്കോ? എന്താണ് വാർത്ത എന്ന് ഏതെങ്കിലും ഒരു മിടുക്കനോ മിടുക്കിക്കോ പറയാൻ പറ്റുമോ പെട്ടെന്ന്? എന്താണ് വാർത്ത?
ഈ സൊസൈറ്റിയിൽ നടക്കുന്ന സംഭവങ്ങൾ.
സൊസൈറ്റിയിൽ നടക്കുന്ന സംഭവങ്ങൾ.
ഈ ഏ, നാട്ടിലൊക്കെ നടക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഈ പത്രത്തിലാണ് വരുന്നത്.
ഓക്കെ, പിന്നെ പത്രത്തിൽ മാത്രമേ വരാറുള്ളൂ?
ഏ, പിന്നെ പത്രത്തിലും പിന്നെ സോഷ്യൽ മീഡിയയിലും കുറേ വരലുണ്ട്.
സോഷ്യൽ മീഡിയ വരാറുണ്ട്. ടി വിയിൽ വരാറില്ലേ?
ഓ.
റേഡിയോയിൽ വരാറുണ്ടോ?
ആ.
ന്യൂസ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് വേർഡ് ആർക്കെങ്കിലും സ്പെല് ചെയ്യാൻ പറ്റുമോ? News, N E W S. Yes, പറയൂ.
North, east, west, south.
Yes, north east west south. അതായത് നമ്മുടെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും നടക്കുന്ന കാര്യങ്ങൾ അതുപോലെ നമ്മിലേക്ക് എത്തുന്ന ആ സംവിധാനത്തെയാണ്, അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ ന്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ വാർത്തയിൽ നിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും വാർത്ത വാർത്തയാണ്. അപ്പോൾ ആ വാർത്തകളിൽ നിന്ന്, അത് നമ്മൾ മോശം വാർത്തയെന്ന് പറയുന്ന വാർത്തയിൽ നിന്നും നല്ല വാർത്തയെന്ന് പറയുന്ന വാർത്തയിൽ നിന്നും നമുക്ക് കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. അതിലേക്ക് ഞാൻ വരാം. അതായത് മോശം വാർത്തയെന്ന് പറയുന്ന വാർത്തയിൽ നിന്ന് നമ്മൾ പഠിക്കാനുള്ള കാര്യങ്ങൾ, നമ്മൾ ആ വാർത്തയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ആകാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളാണ് ഈ മോശം വാർത്തകളെന്ന് നമ്മൾ പൊതുവേ പറയുന്ന വാർത്തകളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. നല്ല വാർത്തകളിൽ നിന്നാണെങ്കിലോ, ഇപ്പോൾ ഒരാൾക്ക് സിവിൽ സർവീസിൽ ഒന്നാം റാങ്ക് കിട്ടി, നല്ലൊരു വാർത്തയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ വലിയൊരു പാഠമുണ്ട്. എങ്ങനെയാണ് ആ വ്യക്തി സിവിൽ സർവീസിൽ ഒന്നാം റാങ്കിലേക്ക് എത്തിയത്? അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടാകും, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളുണ്ടാകും, അതിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്, ദാ ഇവിടെ നോക്കിക്കോളൂ, മൊബൈൽ ജേർണലിസം. ടെലിവിഷനിലൂടെ വാർത്തയറിയാം, പത്രത്തിലൂടെ വാർത്തയറിയാം, റേഡിയോയിലൂടെ വാർത്തയറിയാം, ഇപ്പോൾ ഈ പുതുതലമുറയിൽ സോഷ്യൽ മീഡിയയിലൂടെ വാർത്തയറിയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വാർത്തയറിയുന്നതിലെ ഒരു പ്രധാന ഘടകമാണ് നിങ്ങളൊക്കെ പലപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? ഈ മൊബൈൽ ഫോൺ വഴി വാർത്ത തയ്യാറാക്കാനും വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിയുന്നൊരു സംവിധാനം. മൊബൈൽ എന്ന് പറയുന്നത് ഗെയിം കളിക്കാനും നിങ്ങളുടെ സമയം കളയാനുമുള്ള സാധനം മാത്രമല്ല, നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് അതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. ഇനി ഈ വാർത്ത തയ്യാറാക്കണമെങ്കിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യം ഏകാഗ്രത വേണം. വാർത്ത തയ്യാറാക്കണമെങ്കിൽ പഠിക്കണമെങ്കിലും വേണം, വേണ്ടേ? അച്ചടക്കവും വേണം, പിന്നെ സമയനിഷ്ഠയും വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ വാർത്ത തയ്യാറാക്കാൻ പറ്റൂ. കേൾക്കുന്നുണ്ടോ? ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. നിങ്ങളുടെ വീടിനടുത്ത് ഒരു റോഡുണ്ട്. ആ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും നിങ്ങൾ പരാതിപ്പെട്ടിട്ടും ആ റോഡ് ശരിയാക്കാൻ അധികാരികൾ തയ്യാറാകുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അത് ഷൂട്ട് ചെയ്ത് ഒരു വാർത്തയാക്കി തയ്യാറാക്കി നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലിലോ അയച്ചു കൊടുത്താൽ, ഞങ്ങൾക്ക് അയച്ചാലും മതി, അമൃത ടി വിക്ക് അയച്ചാലും മതി, അതിനൊരു പരിഹാരമുണ്ടാകും. അതാണ് ഈ പുതിയ കാലഘട്ടത്തിൻ്റെ മോജോ എന്ന് വിളിക്കപ്പെടുന്ന, മോജോ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫോമാണ്, മൊബൈൽ ജേർണലിസത്തിൻ്റെ ഒരു ഷോർട്ട് ഫോമാണ് മോജോ. അപ്പോൾ ഈ വലിയ വലിയ ജേർണലിസ്റ്റുകൾ പോലും ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് വാർത്ത ഷൂട്ട് ചെയ്ത് വാർത്ത തയ്യാറാക്കി അത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികളായ നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹത്തിന് ഗുണപ്രദമായ രീതിയിൽ, നിങ്ങളുടെ സമൂഹം എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിക്കുന്ന സ്കൂള്, നിങ്ങളുടെ ചുറ്റുപാട്, ആ പ്രദേശങ്ങൾ, നിങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങൾ, അവിടെയൊക്കെ ഗുണപ്രദമായ രീതിയിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ ഫോൺ ഉപയോഗിച്ചിട്ട് വാർത്ത തയ്യാറാക്കാൻ കഴിയും. അതിനെ നമ്മൾ സാധാരണഗതിയിൽ ഈ ഫോൺ ഉപയോഗിച്ചിട്ട് വാർത്ത ചെയ്യുന്നതിനെയാണ് മോജോ ജേർണലിസം എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും ഈ വലിയ ആൾക്കാരൊക്കെ പറയാറുണ്ട്, കുട്ടികളോട് പറയാറുണ്ട്, മോശം വാർത്തകൾ അല്ലെങ്കിൽ നെഗറ്റീവ് വാർത്തകൾ നിങ്ങൾ കേൾക്കരുതെന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ കാണാൻ നിൽക്കരുതെന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് മോശം വാർത്തകളാണെങ്കിലും നിങ്ങൾ കാണണം. എങ്ങനെ കാണണം? ആ വാർത്തയിൽ നിന്ന് നിങ്ങൾ ചില പാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മോശം വാർത്തകളും കാണണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, മയക്കുമരുന്നിൻ്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്നു. മയക്കുമരുന്ന് മൂലം ജീവിതം തന്നെ പോലീസ് പിടിക്കുന്നു, ജയിലിലാകുന്നു. കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, സ്കൂൾ കുട്ടികൾ, കോളേജ് സ്റ്റുഡൻസ്, ജയിലിലാവുന്ന കുട്ടികൾ. ആ വാർത്ത മോശം വാർത്തയാണ്. പക്ഷെ നിങ്ങൾ ആ വാർത്ത കാണണ്ടേ? നിങ്ങൾ എന്തിനാ വാർത്ത കാണേണ്ടത്? ആ വാർത്ത നിങ്ങൾ എന്തിനാണ് കാണേണ്ടത്? ആ വാർത്ത എന്തിനാണ് കാണേണ്ടത്?
നമ്മളങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്താണെന്ന് നമ്മൾ അറിയണം.
എക്സാക്ട്ലി.
നല്ല ഉത്തരമാണ്. എന്താണ് ആ വാർത്ത നിങ്ങൾ കാണുമ്പോൾ ഒരു കാരണവശാലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്, മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കുമാണ് നഷ്ടം, എൻ്റെ കുടുംബമില്ലാതായി പോകും, അപ്പോൾ എന്നെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിക്കൊണ്ടുവരുന്ന അച്ഛനും അമ്മയുടെ അവസ്ഥ ഇതായിരിക്കുമെന്ന് നമ്മൾ ആ ജയിലിലായ കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കുകയാണ്, പഠിക്കുകയാണ്. അപ്പോൾ ആ മോശം വാർത്തയിൽ നിന്ന് നമ്മളൊരു പോസിറ്റീവ് കാര്യം ഉൾക്കൊള്ളുകയാണ്. അപ്പോൾ നെഗറ്റീവ് വാർത്തകളിൽ നിന്നും നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് പഠിക്കാനുണ്ട്. ഇനി പോസിറ്റീവ് വാർത്തകളായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പോസിറ്റീവ് വാർത്തകളിൽ നിന്ന് നമ്മൾ എന്താ പഠിക്കേണ്ടത്? നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ സിവിൽ സർവീസ് കിട്ടിയ ഒരാൾ, ഇപ്പോൾ I A S academy Amrita ഗ്രൂപ്പിൻ്റെതാണ് I A S academy. ഇപ്രാവശ്യം മുപ്പത്തിയെട്ട് പേരാണ് I A S അക്കാഡമിയിൽ നിന്ന് സിവിൽ സർവീസ് കിട്ടി വന്നത്. അപ്പോൾ നമ്മൾ ആ വാർത്ത കൊടുത്തിരുന്നു. ആ വാർത്ത കൊടുത്തപ്പോൾ അതിലെ റാങ്ക് കിട്ടിയ ഒരു മിടുക്കൻ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ഇങ്ങനെ പങ്കുവെക്കുകയായിരുന്നു. നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് പാഠം പഠിക്കാനുണ്ട് ഇല്ലേ? എത്ര രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും, എത്ര നേരം പഠിക്കും, അദ്ദേഹം പഠിക്കുന്ന സമയത്ത് മൊബൈൽ ഫോണെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിരുന്നു, അച്ഛനമ്മമാർ പറയുന്ന അതേ രീതിയിൽ തന്നെ പഠിച്ച് മുമ്പോട്ട് പോകുമായിരുന്നു, അങ്ങനെ എത്ര ഏതൊക്കെ പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. ഇതൊക്കെ അതിനകത്ത് നിന്ന് കിട്ടുന്ന അറിവാണ്.